Advocate P Krishnadas, കേൾക്കാമോ അങ്ങേക്ക്?
കേൾക്കാം.
ശരി. ഈ കോൺഗ്രസ് രാഹുലിൻ്റെ കാര്യത്തിൽ തുടക്കം മുതൽ നീതിയുക്തമായ തീരുമാനമാണ്, അതായത് രാഹുലിൻ്റെ പ്രവൃത്തികൾക്കെതിരെ നിലകൊള്ളുന്ന ഒരു രീതിയായിരുന്നു നിലകൊണ്ടത് എന്നാണ് തുടക്കം മുതൽ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഈ ഒരു നടപടി പോലും അത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അത്രയും നീതിയുക്തമായ ഒരു തീരുമാനമാണ് എന്നാണ് പറയുന്നത്. ഇതോടുകൂടി ഈ അധ്യായം അവസാനിച്ചിരിക്കുന്നു എന്നുകൂടി രമേശ് ചെന്നിത്തല പറഞ്ഞു വയ്ക്കുമ്പോൾ അത്രയ്ക്കൊക്കെ അത്രയ്ക്ക് പെട്ടെന്നൊക്കെ ഇതൊക്കെ അങ്ങ് അവസാനിക്കുമെന്ന് കരുതാനാകുമോ പൊതുസമൂഹത്തിന്?
പെട്ടെന്ന് അവസാനിക്കില്ല എന്ന് മാത്രമല്ല, ഇത് എവിടെ നിന്ന് തുടങ്ങി, ആരൊക്കെ സംരക്ഷിച്ചു, എവിടെ നിന്നെല്ലാം ഈ നടപടികൾക്ക് സംരക്ഷണം കിട്ടി, ഇതൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ ഈ പാനലിൽ ചർച്ച ചെയ്യുന്ന ബഹുമാനരായിട്ടുള്ള ആളുകൾക്ക് കൂടി അറിയുന്ന കാര്യങ്ങളല്ലേ. നമ്മളെല്ലാവരും വാർത്താമാധ്യമങ്ങളിലൂടെ അറിയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ചർച്ചകളെല്ലാം ചെയ്യുന്നത്. നേരിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ. വളരെ അപൂർവം ചില ആളുകൾക്ക് നേരിട്ട് അറിവുണ്ടാകുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ പൊതുവിൽ വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുടെയും വിവരണങ്ങളുടെയും വിശദീകരണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ പോലീസ് നൽകുന്ന റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ തന്നെ ഈ പ്രതി കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ആ സാഹചര്യത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. എപ്പോഴാണ് കോൺഗ്രസ് ഇത് തള്ളിക്കളയുന്ന സാഹചര്യം ഉണ്ടായത്? പ്രൊഫസർ എ ജി ജോർജിനെയൊക്കെ എനിക്ക് ഈ വിഷയത്തിൽ അത്ഭുതത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ. കാരണം വളരെ മാതൃകാപരമായ നടപടിയെടുത്തു എന്നാണ് പറയുന്നത്. എന്താണ് മാതൃകാപരമായ നടപടിയെടുത്തത്? എത്ര എത്ര നാളുകളായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണങ്ങളുടെ പുറത്ത് ഇതൊരു ഒരു സമയത്ത് രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുൻപ് ഇതൊരു വലിയ ആരോപണമായി നിന്നു. അതിനുശേഷം വീണ്ടും അത് തേഞ്ഞുമായി മാഞ്ഞു പോയി എന്നെല്ലാവരും ധരിച്ചു. ഇതാ ഇപ്പൊ രണ്ടാഴ്ചക്കാലമായി Kerala മുഴുവൻ ഇത് കത്തിപ്പടർന്ന് മാധ്യമങ്ങൾക്ക് വേറൊരു വിഷയവും ചർച്ച ചെയ്യാനില്ലാത്ത തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഈ തരത്തിലുള്ള നടപടികളെ എടുക്കുന്നതിന് മുൻപ് എത്ര കാലം സംരക്ഷിച്ചു എന്നുള്ളത് നോക്കണ്ടേ? Kerala ത്തിൽ ഇങ്ങനെ ഒരാളെ എത്ര കാലം സംരക്ഷിച്ചു? പ്രൊഫസർ ജേക്കബ് ജോർജ്, എനിക്ക് അങ്ങ് അങ്ങ് Kerala ത്തിൽ ഏറ്റവും തലമുതിർന്ന മാധ്യമപ്രവർത്തകനാണല്ലോ. ഞാൻ അങ്ങയോട് ഈ വിഷയത്തിൽ തർക്കിക്കാനില്ല. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴത്തെ ഈ യുവ നേതാവിന്റെ പ്രായത്തിൽ രാജ്യത്ത് എത്രയോ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, ഒരു സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ Kerala ത്തിൽ മന്ത്രിയാകുന്ന പ്രായം എത്രയായിരുന്നു? എത്രയോ മുഖ്യമന്ത്രിമാർ. എൻ്റെ ഓർമ്മയിൽ ശ്രീ ഉമാഭാരതിയൊക്കെ മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ പ്രായമേ ഉള്ളൂ അവർക്ക് മുഖ്യമന്ത്രിയാകുമ്പോൾ. അപ്പോൾ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയാകുന്ന എത്രാമത്തെ വയസ്സിലാണ് നമ്മൾ ആലോചിക്കണം. അപ്പൊ യുവ നേതാക്കന്മാരായിരുന്ന ആളുകൾ, അങ്ങനെ യുവ നേതാക്കന്മാരായിരിക്കുന്ന ആളുകൾ, ഇവരെല്ലാം ഇപ്പൊ നിയന്ത്രിക്കപ്പെടുന്ന ശ്രീ ജേക്കബ് ജോർജ് അങ്ങേക്ക് അറിയാമായിരിക്കുമല്ലോ. അതുപോലെ തന്നെ ശ്രീ മോഹൻ വർഗീസിന് അറിയാമായിരിക്കുമല്ലോ, ഇവരെല്ലാം നിയന്ത്രിക്കപ്പെടുന്ന ഈ സമൂഹ മാധ്യമങ്ങളിലെ ഒരു കൂട്ടം, നേരത്തെ ശ്രീ ജേക്കബ് ജോർജ് പറഞ്ഞതുപോലെ വെട്ടിക്കിളി കൂട്ടത്തിന്റെ നിയന്ത്രണത്തിലും അവരുടെ അവരുടെ ഒരു ഹാലോയിലുമാണ് നിലനിൽക്കുന്നത്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ കുറെ ആളുകൾ, അവർക്ക് വേണ്ടി പ്രചരണം നടത്താൻ കുറെ ആളുകൾ, അവരെ ദിവ്യന്മാരായി പുകഴ്ത്താൻ കുറെ ആളുകൾ, ആ പുകഴ്ത്തലിന് കമന്റ് ഇടാൻ കുറെ ആളുകൾ, ഇവരുടെ ഹാലോയിലാണ് ഈ യുവ നേതൃത്വം നിലനിൽക്കുന്നത് എന്ന് പറയാതെ വയ്യാത്ത സാഹചര്യത്തിലേക്ക് മാറുകയാണ്. അതിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആൾക്ക് കുടപിടിക്കേണ്ടി വന്നു. ഇന്ന് ശ്രീ സരിൻ ശ്രീ സരിന്റെ ഒരു വാർത്താ സമ്മേളനമാണല്ലോ നിങ്ങൾ ഈ ഇതിന്റെ ഭാഗമായി കാണിച്ചത്. എങ്ങനെയാണ് സരിന് സീറ്റ് നിഷേധിക്കപ്പെട്ടത്? എങ്ങനെയാണ് പാലക്കാട് ഈ സ്ഥാനാർത്ഥി ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായത്? അപ്പൊ പാലക്കാട് ഈ സ്ഥാനാർത്ഥി ഉണ്ടാകുമ്പോൾ തന്നെ ഞാനൊരു കിഷോർ, നമ്മൾ ഒരു കാര്യം കൂടി ആലോചിക്കണ്ടേ? ഈ ദിവ്യത്വം പറയുമ്പോൾ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ടായത് എന്നുള്ളത് ആലോചിക്കണ്ടേ? Kerala ത്തിൽ എപ്പോഴെങ്കിലും ഈ വോട്ടർ പട്ടികയിൽ അല്ലെങ്കിൽ ആധാറിൽ അതല്ലെങ്കിൽ എലക്ഷൻ I ഡിയിൽ കൃത്രിമത്വം കാണിച്ച് യൂത്ത് കോൺഗ്രസിന് എപ്പോഴെങ്കിലും പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്? യൂത്ത് കോൺഗ്രസിന് എത്രയോ പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്, ഡിവൈഎഫ്ഐക്ക് എത്രയോ സെക്രട്ടറിമാരുണ്ടായിട്ടുണ്ട്, യുവമോർച്ചയ്ക്ക് എത്രയോ പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്. ഇവരെല്ലാവരും എന്തെങ്കിലും കൃത്രിമം കാണിച്ച് കയറി വന്നവരാണോ? ഇപ്പോ ഇദ്ദേഹത്തിന് പകരമാകേണ്ടിയിരുന്ന ശ്രീ അബിൻ വർക്കി എന്താ ആരോപണം ഉന്നയിച്ചത്? യൂത്ത് കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട് ദേശീയ നേതൃത്വത്തിലേക്ക് കുറച്ചുകൂടി ഉയർത്തിക്കൊണ്ടുപോയി നേതൃത്വത്തിലേക്ക് കൊണ്ടുപോയ ആളുകൾ അവരെന്ത് ആരോപണം ഉന്നയിച്ചത്? അപ്പൊ Kerala ത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ എങ്ങനെയാണ് പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്നുള്ളത് പ്രൊഫസർ ജോർജിനെ പോലുള്ളവരെങ്കിലും ആലോചിക്കണ്ടേ? അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പ്രതിഷ്ഠിക്കപ്പെട്ടതിന്റെ കാരണങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഞാനിതിനെ ഒട്ടും കുറച്ച് കാണുകയല്ല കേട്ടോ, കാരണം കോൺഗ്രസ് ഇത് അനുഭവിക്കണം. കാരണം ഇങ്ങനെയുള്ള ശ്രീ മോഹൻ ജോർജ്, ഒരു കാര്യം കൂടി എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കാനുള്ളത്, കോൺഗ്രസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് യങ് ടർക്സിന്റെ ഉയർത്തെഴുന്നേൽപ്പായിരുന്നോ അതോ സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട നേരത്തെ ശ്രീ സരിൻ സൂചിപ്പിച്ച വാചകം ഞാൻ ഒരിക്കൽ കൂടി എടുത്തുപയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ തരത്തിലുള്ള രണ്ടോ മൂന്നോ ആളുകൾ ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു കൂട്ടം, ആ കൂട്ടത്തിന്റെ നിയന്ത്രണത്തിലേക്ക് പഴയ അതിനെ അങ്ങേപ്പോലുള്ള ആളുകൾ അതിനെ ഉമ്മൻചാണ്ടിയെയും ആന്റണിയെയും ഒന്നും കൂട്ടിച്ചേർക്കരുത്. അത് അവരോട് തന്നെ ചെയ്യുന്ന മഹാപാതകമായിരിക്കും ഈ ഈ കൂട്ടങ്ങളോട് അവരെയൊക്കെ കൂട്ടിച്ചേർക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു നേതൃത്വത്തിന്റെ നിരയിലേക്ക് യങ് ടർക്കുകൾ എന്നൊക്കെ വിശേഷിപ്പിക്കാമോ എന്നറിയില്ല. ആ യങ് ടർക്ക് എന്നുള്ള വാക്കിന്റെ തന്നെ നിർവചനം മാറിപ്പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത് ശ്രീ മോഹൻ ജോർജ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇതൊരു കുറച്ചുകൂടി വിശാലമായൊരു പ്ലാറ്റ്ഫോമിൽ ഒരു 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 ആലോചനയല്ലേ നടത്തേണ്ടത്? Kerala ത്തിന്റെ യുവത്വത്തിലേക്ക് നിൽക്കുന്ന രാഷ്ട്രീയം ഇതാണോ കണ്ടുപിടിക്കേണ്ടത്? ഈ മാഫിയ സംഘങ്ങളെയാണോ നോക്കിക്കാണേണ്ടത്? ഈ തരത്തിൽ മാധ്യമങ്ങൾ, ഉദാഹരണത്തിന് ഉമാ തോമസ്, ശ്രീ കിഷോർ ആദ്യം സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ടല്ലോ, ശ്രീ ശ്രീമതി ഉമാ തോമസ്, അവർ പി ടി തോമസിന്റെ മരണത്തിന് ശേഷം അവർ എം എൽ എ ആയതിനു ശേഷം ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞ ദിവസം Kerala ത്തിലെ സമൂഹ മാധ്യമങ്ങളിലുണ്ടായ പ്രതികരണം എന്തായിരുന്നു? എവിടെ നിന്നാണ് ആ പ്രതികരണം വന്നത്? എങ്ങനെയാണത്? ഇനി അവർ മാത്രമല്ല കേട്ടോ, മഹിളാ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ, ഇതൊന്നും ബി ജെ പിക്കാരോ സി പി എംകാരോ ഒന്നുമല്ല, കോൺഗ്രസിനകത്ത് നിന്ന് ഇതിൽ എതിർ ശബ്ദമുയർത്തിയ തിരുത്തപ്പെടണമെന്ന് പറഞ്ഞ മുഴുവൻ ആളുകളും സോഷ്യൽ മീഡിയയിൽ അപകീർത്തിക്ക് വിധേയമായി, അവരെല്ലാവരും വിമർശനങ്ങൾക്ക് വിധേയരായി. എങ്ങനെ വിമർശിക്കപ്പെട്ടു? അവരെല്ലാം സമൂഹ മധ്യത്തിൽ വളരെ നിഷ്ഠൂരമായി പിച്ച് ചീന്തുന്ന തരത്തിൽ അവരെ വിമർശിച്ചു എന്നുള്ളതാണ്. ഇതിനാരാ അധികാരം കൊടുക്കുന്നത്? ഇവരെ ആരാ വളർത്തുന്നത്? ഇവരെ ആരാ സംരക്ഷിക്കുന്നത്? ശ്രീ എ ജി ജോർജ്, എനിക്ക് അങ്ങയോട് സൂചിപ്പിക്കാനുള്ള ഒറ്റ കാര്യം കൂടിയുള്ളൂ, എൻ്റെ ഒരു വിയോജിപ്പ്. ഇതിനെ പ്രതിപക്ഷ നേതാവ് ഒരിക്കലും സംരക്ഷിച്ചില്ല എന്ന അങ്ങയുടെ വാക്കുകൾ Kerala ത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? ഇന്ന് എന്തുകൊണ്ടാണ് ഈ പുറത്താക്കൽ ഉണ്ടായത് എന്ന് അങ്ങെങ്കിലും പറയണ്ടേ? ഇതാ എല്ലാ വാർത്താമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോസ്ദുർഗിൽ ഒരു കോടതി തുറന്ന് പ്രവർത്തിക്കുന്നു. ആർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു? ഇപ്പോൾ പ്രതിയെ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ച് കോടതി തുറന്നിരിക്കുന്നു. എവിടെ നിന്നാണ് പ്രതി വരാൻ പോകുന്നത് നമുക്കറിയില്ല, അത് പുറത്തു വന്നാലേ അറിയുള്ളൂ. പക്ഷെ പറയപ്പെടുന്നതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെല്ലാം ഇതേ പ്രതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഇന്ന് പുറത്താക്കുന്നത് എന്തുകൊണ്ടാണ്? മുൻകൂർ ജാമ്യം നിഷേധിച്ചത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത് ശ്രീ ജോർജ്? Kerala ത്തിലെ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഒന്നിൽ കൂടുതൽ പരാതികൾ ഉണ്ടായിരിക്കുന്നു. അപ്പൊ കോൺഗ്രസ് നേതൃത്വത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വണ്ണം, മുഖം നഷ്ടപ്പെടുന്ന വണ്ണം ഒരു എം എൽ എയെ രാജിവെപ്പിക്കാൻ ശ്രീ ജേക്കബ് ജോർജ് എത്ര എത്ര സമയം വേണം? കോൺഗ്രസ് പോലെ ഒരു പാർട്ടിക്ക് ഒരു മിനിറ്റ് മതി. ബി ജെ പിക്കാണെങ്കിലും സി പി എമ്മിനാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും ഒരു മിനിറ്റ് മതി ഒരു എം എൽ എ രാജിവെപ്പിക്കാൻ. നമ്മൾ എത്ര ദിവസമായി വിഷയത്തിൽ കടിച്ചു തൂങ്ങാൻ തുടങ്ങിയിട്ട് എന്താ നടപടിയെടുക്കാൻ മടിയുള്ളത്?
അടുത്ത റൗണ്ടിൽ അടുത്ത റൗണ്ടിൽ അങ്ങേക്ക് വരാം.